ഹായ്, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പം ഇന്നിവിടെ പറയാൻ പോണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൊല്ലത്ത് അഭിഭാഷകരും പിന്നെ ഒരു യുവാവും യുവതിയും കൂടി ഒരു സംഘർഷമുണ്ടായി. ഈ യുവാവും യുവതിയും തിരുവനന്തപുരം സ്വദേശികളാണ്. അവരെന്തോ ഒരു കാര്യത്തിന് പിന്നെ അവിടെ വന്നതാണ്, ഒരു കംപ്ലൈൻറ്റ് ഉന്നയിക്കാനായിട്ട് ആർ ടി ഓഫീസിലോ അവിടെ ഇവിടെ വന്നതാണ്. അപ്പോൾ അവിടെ ഈ അഭിഭാഷകരുടെ കാർ പാർക്കിങ്ങിൽ ഇവർ കാറ് കൊണ്ടുപോയി പാർക്ക് ചെയ്തു എന്നുള്ളതാണ് കംപ്ലൈൻറ്റ്. പക്ഷേ ഇവർക്ക് സത്യമായിട്ട് അറിയില്ല എവിടെ പാർക്ക് ചെയ്യേണ്ടത്. കാരണം അപ്പം നമ്മളാണെങ്കിലും പുറത്തുനിന്ന് ഒരാൾ പോയി കഴിഞ്ഞാൽ നമുക്കറിയില്ല കാർ എവിടെ പാർക്ക് ചെയ്യേണ്ടതെന്നില്ല. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഒരു പാർക്കിംഗ് കാണുമ്പോൾ അവിടെ പാർക്ക് ചെയ്യും. അപ്പോൾ അതിന് മുന്നേ മുമ്പ് കൊണ്ടുപോയിട്ട് ഈ അഭിഭാഷകൻ കൊണ്ടുപോയി കാറ് പാർക്ക് ചെയ്തു. അപ്പോൾ ഇന്ന് ഇന്നത്തെ വാർത്തയല്ല, ഇപ്പോൾ രണ്ട് ദിവസം മുന്നത്തെ വാർത്തയിൽ പറയുന്നതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അഭിഭാഷകനോട് കാറ് മാറ്റാൻ പറഞ്ഞു. അഭി അപ്പോൾ അഭിഭാഷകൻ മാറ്റിയിട്ടില്ല, ഇത് ഞങ്ങളുടെ പാർക്കിംഗ് ആണെന്നും ഞങ്ങളിവിടെ നിർത്തുമെന്നും പറഞ്ഞു മാറ്റിയില്ല എന്നുള്ളതാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ ഇന്നത്തെ വാർത്തയിലിപ്പോൾ ഞാൻ കണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഒമ്പത് മണിക്കൂർ മുമ്പത്തെ വാർത്തയിൽ കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അഭിഭാഷകൻ കാറ് മാറ്റിയില്ല. മൂന്നാല് വട്ടം ഇവർ കാ പിന്നെ കെഞ്ചി പറഞ്ഞ്, കാരണം കാല് പിടിച്ച് പറഞ്ഞിട്ടും അയാൾ മാറ്റിയില്ല. അപ്പം അയാൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഈ സഹി കെട്ടപ്പം ഈ നിവൃത്തിയില്ലാതെ ഈ യുവാവും യുവതിയും എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാളുടെ കോട്ട് ഗൗണുമേ പിടിച്ച് വലിക്കുന്നൊരു രംഗമുണ്ട്. അപ്പോൾ വലിച്ചപ്പോൾ ഇയാൾ അയാളുടെ മുഖത്തടിക്കുന്നൊരു രംഗമുണ്ട്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി. പിന്നെ അവസാനം ഈ അഭിഭാഷകൻ അവിടുന്ന് കുറച്ച് അഭിഭാഷകരെയൊക്കെ വിളിച്ചിട്ട് കൂട്ടിയിട്ട് ഇയാളെ ഒരു ആക്രമിക്കുന്ന ഒരു രംഗമുണ്ട്. എന്നിട്ട് ഈ യുവാവും യുവതിയും പോലീസ് കേസ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുത്തു. പക്ഷേ അത് ഈ അഭിഭാഷകന് അവിടെ പരാതി പറഞ്ഞു. പക്ഷേ അഭിഭാഷകൻ്റെ പേര് കേസെടുത്തിട്ടില്ല, ഈ യുവ യുവാവിൻ്റെയും യുവതിയുടെയും പേര് കേസെടുത്തു. അപ്പോൾ ഇത് മാധ്യമങ്ങളാരോ പകർത്തിയപ്പം പിന്നെ ഈ യുവാ യുവതിയുടെ അമ്മ കയറി വരുന്ന വരുന്നുണ്ട്. അപ്പം ഈ മാധ്യമങ്ങളിത് പകർത്തുന്നത് കണ്ടപ്പോൾ അഭിഭാഷകരെ ഭീഷണിപ്പെടുത്തി, നിങ്ങളെ ഇത് പകർത്തി പുറത്ത് പ്രചരിപ്പിച്ച് കഴിഞ്ഞാൽ കൊല്ലുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞു. എന്താണ് ഈ അഭിഭാഷകരുടെ ധാർഷ്ട്യം? എന്താണ് ഈ ഇങ്ങനെയാണോ ഒരു അഭിഭാഷകരെ? ഈ അഭിഭാഷകരെയും പോലീസുകാരെയൊക്കെ ബഹുമാനിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇത് ചെയ്യാൻ പാടില്ല. അയാൾ അടിച്ചു എന്നുണ്ടെങ്കിൽ അയാളുടെ രീതിയിൽ, അപ്പം അയാൾ അടിച്ചെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേസ് കൊടുക്കാം. അയാളെ തിരിച്ചടിച്ചിട്ട് അയാളുടെ മുഖം അയാൾക്ക് പരിക്കുണ്ടെന്ന് പറയുന്നു, പക്ഷേ നിങ്ങൾക്കും പരിക്കുണ്ടെന്ന് നിങ്ങൾ പറയുന്നു. ഇപ്പോൾ നിങ്ങളുടെ പേര് കേസെടുത്തില്ല, അയാളുടെ ആ യുവാവിൻ്റെയും യുവതിയുടെയും പേര് കേസെടുത്തു. രണ്ടാളുടെയും പേര് പോലീസ് കേസെടുത്തിട്ട് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു അഹങ്കാരം പാടില്ല. അഭിഭാഷകരുടെ പാർക്കിങ്ങാണ്. ചിലപ്പോൾ ചില, ഞാൻ പറഞ്ഞില്ല, പൊതു ചില പൊതു പൊതു ജനങ്ങൾക്കറിയില്ല. അപ്പം നിങ്ങൾ ഒന്ന് രണ്ട് വട്ടം മാറ്റാൻ പറഞ്ഞപ്പോൾ അവരത് മാറ്റിയിട്ടില്ല. അപ്പോൾ നിങ്ങളത് ഒരു മാന്യത കാണിക്കണം. കാരണം നിങ്ങൾ വക്കീലാണെന്നും പറഞ്ഞിട്ടൊന്നും നടന്നിട്ട് അല്ല മസിൽ പിടി പെരുപ്പിച്ച് നടന്നിട്ട് കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ അവരുടെ ആവശ്യത്തിന് വരുമ്പം അവരെ വേണ്ട രീതിയിൽ പിന്നെ എന്താ ബഹുമാനിക്കണം. ബഹുമാനിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വണ്ടി മാറ്റാൻ പറയുമ്പോൾ നിങ്ങളുടെ വണ്ടി അതിൻ്റെ മുന്നിലാണെങ്കിൽ നിങ്ങൾ അഭിഭാഷകനാണെന്ന് പറഞ്ഞ് ബലം പിടിച്ചിട്ട് കാര്യമില്ല. അപ്പം അഭിഭാഷകനായാലും ആരായാലും ഇനി ജില്ലാ കലക്ടർ വന്നു കഴിഞ്ഞാൽ അയാളുടെ വണ്ടി മുന്നിലാണെന്നുണ്ടെങ്കിൽ വണ്ടി മുന്നിൽ നിന്ന് മാറ്റി കൊടുക്കണം. അതൊരു മര്യാദയാണ്. അതായത് ഞാൻ അഭിഭാഷകനാണ് അല്ലെ മറ്റവനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇതിൽ നമുക്ക് യോജിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഇത് ഒരു തരത്തിൽ അംഗീകരിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നാട്ട് അവിടെ കണ്ടു നിൽക്കുന്ന നാട്ടുകാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആർക്കറിയാം ആരുടെ ഭാഗത്താണ് ന്യായം, ആരുടെ ഭാഗത്താണ് പ്രശ്നം എന്നുള്ളത് അറിയാം. അയാൾ യുവാവ് നിങ്ങളുടെ അഡ്വക്കേറ്റിൻ്റെ കോട്ടുമ പിടിച്ചത് സത്യം. കാരണം അവനത്ര നിവൃത്തി കെട്ടിട്ടാവും അയാളത് ചെയ്യാൻ കാരണം. കാരണം അത് അവസരം ഉണ്ടാക്കിയതാരാണ്? അഭിഭാഷകർ തന്നെ, അഭിഭാഷകൻ തന്നെയാണ്, ഈ വക്കീൽ തന്നെയാണ് അവസരം ഉണ്ടാക്കിയത്. അപ്പോൾ ആദ്യം തന്നെ ഒന്ന് രണ്ട് വട്ടം മാറ്റാൻ പറഞ്ഞു. ഫസ്റ്റിലെ വട്ടം ആദ്യം തന്നെ പറയുന്ന സമയത്ത് അത് മാറ്റിയിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നം അവിടെ ഉണ്ടാകത്തുമില്ല, അങ്ങനെ സംഘർഷം അവിടെ ഉണ്ടാകത്തുമില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അഭിഭാഷകരാണ് കുറേയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അല്ല പൊതുജനങ്ങളുടെ മുകളിലോട്ട് ഉരുണ്ട് കയറിയിട്ട് കാര്യമൊന്നുമില്ല, അതിൽ വലിയ കാര്യമൊന്നുമില്ല. മനസ്സിലായില്ലേ? അഭിഭാഷകർക്കും പോലീസുകാർക്കൊക്കെ അവരുടേതായ ഒരു നിയമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി അഭിഭാഷകന് തെറി പറയുകയോ അടിക്കുകയോ ആക്രമിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അയാൾക്ക് പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കാം. അപ്പോൾ അതൊരു കാര്യം. ഇയാൾ തിരിച്ചടിക്കുകയും ചെയ്യുന്നുണ്ട്. അടിച്ചത് മാത്രം പോരാഞ്ഞിട്ടല്ല, പിന്നെ മറ്റുള്ള വക്കീലന്മാരെങ്കിലും വിളിച്ച് വരുത്തിയിട്ട് ഇയാളെ ആക്രമിക്കുന്ന ഒരു രംഗമുണ്ട്. അത് തീരെ അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമില്ല. എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് അവരുടെ പേരിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോലീസിൽ ഓക്കെ ശരി, എന്നാൽ നിർത്തുക.